Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ആക്രമണം 3 മാസം പിന്നിട്ടപ്പോൾ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റിൽ തമ്മിലടിയും തെറിവിളിയും. ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലേവി ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിലാണ് ചേരിതിരിഞ്ഞ് വിമർശിച്ചത്. സൈനിക മേധാവിയെ മന്ത്രിമാർ തെറിവിളിച്ചതോടെ യോഗം ബഹളത്തിൽ കലാശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം 90 ദിവസം പിന്നിട്ടപ്പോൾ പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത സുപ്രധാന യോഗത്തിലാണ് തമ്മിലടിയും പൊട്ടിത്തെറിയും ഉണ്ടായത്. ഫലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ നയങ്ങളെ ചൊല്ലി സൈന്യവും വലതുപക്ഷ സഖ്യത്തിലെ ചിലരും തമ്മിലുള്ള ഭിന്നത ഉന്നത തലത്തിലേക്ക് കൂടി വ്യാപിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് ഗസയുടെ നിയന്ത്രണം കൈമാറാനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി US State Secretary Antony Blinken സന്ദർശിക്കുന്നതിന് തൊട്ടു മുമ്പാണ് തമ്മിലടി എന്നതും ശ്രദ്ധേയമാണ്. ഗസക്കെതിരെ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ തന്നെ ഭരണതലത്തിൽ ഭിന്നത ഉടലെടുത്തിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കങ്ങളെ പലരും വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുദ്ധ ക്യാബിനറ്റിൽ ഇത്രയും പൊട്ടിത്തെറിയുണ്ടാവുന്നത് അപൂർവ സംഭവമാണ്. സൈന്യത്തെ പ്രതിനിധീകരിച്ചെത്തിയ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ, ഗതാഗത മന്ത്രി മിറി റെഗേവ്, പ്രാദേശിക സഹകരണ മന്ത്രി ഡേവിഡ് അംസലേം എന്നിവരാണ് കടന്നാക്രമിച്ചത്. ഒക്ടോബർ 7-ലെ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മുൻ യുദ്ധമന്ത്രി ഷാൽ മൊഫാൻസിനെയും ഉൾപ്പെടുത്തിയതിനെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയിലുള്ളവർ തന്നെയാണ് വിമർശിച്ചത്. 2005-ൽ ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ നേതൃത്വം നൽകിയവരെ ഉൾപ്പെടുത്തിയതിലായിരുന്നു മന്ത്രിമാരുടെ രോഷം. ബഹളവും വിമർശനവും രൂക്ഷമായതോടെ ചില സൈനിക ഉദ്യോഗസ്ഥർ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയതായും പറയപ്പെടുന്നുണ്ട്. ഹലേവിയുടെ തീരുമാനത്തെ മന്ത്രി യോവ് ഗാലന്റ് ന്യായീകരിക്കുകയും വിമർശിച്ച മന്ത്രിമാരെ ശകാരിക്കുകയും ചെയ്തു. മന്ത്രി ബെന്നി ഗാൻസും അതേ ഭാഷയിൽ തിരിച്ചടിച്ചു. ഇതൊരു പ്രൊഫഷണൽ അന്വേഷണമാണെന്നും സേനയെ പിൻവലിച്ചതും ഇതും തമ്മിൽ എന്തു ബന്ധമാണ് ഉള്ളതെന്നും മന്ത്രി ബെന്നി ഗാൻസ് ചോദിച്ചു. മോശം ചർച്ചയാണ് നടന്നതെന്നും അവർ മുതിർന്ന ഉദ്യോഗസ്ഥരെ മുൻനിർത്തി സൈന്യത്തെ ആക്രമിച്ചെന്നും അദ്ദേഹം KN ന്യൂസിനോട് പറഞ്ഞു. യോഗത്തിന് പുറത്തും ബഹളം കേട്ടതായി മറ്റൊരു മന്ത്രിയും സ്ഥിരീകരിച്ചു. അവിടെ നടന്നത് നാണക്കേടാണ്. നിങ്ങൾക്ക് സൈന്യത്തെ വിമർശിക്കാം, പക്ഷേ അവർ ചീഫ് ഓഫ് സ്റ്റാഫിനെ വ്യക്തിപരമായി ആക്രമിച്ചു. സുരക്ഷാ നയം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഈ ഫോറം യോഗ്യമാണോ എന്ന് ചിന്തിക്കണം. യുദ്ധമുഖത്തുള്ള സൈനികർ ഇവിടെ സംഭവിച്ചതും ചീഫ് ഓഫ് സ്റ്റാഫിനെ ആക്രമിച്ചതും സംബന്ധിച്ച് കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലെന്നായിരുന്നു മറ്റൊരു മന്ത്രിയുടെ പ്രതികരണം. ചിലപ്പോൾ മന്ത്രിമാരുടെ വാക്കുകൾ കേൾക്കണമെന്ന് ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലേവിയോട് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു യോഗം പിരിച്ചുവിട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈന്യത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും പ്രധാനമന്ത്രി മിണ്ടിയില്ലെന്നും ആക്രമിക്കാൻ അവസരം നൽകിയെന്നുമാണ് ആരോപണം. ഒരു യുദ്ധഘട്ടത്തിൽ സർക്കാരിലെ മന്ത്രിമാർ ചീഫ് ഓഫ് സ്റ്റാഫിനോട് ഇത്തരത്തിൽ സംസാരിക്കുകയും പ്രധാനമന്ത്രി നിശബ്ദമായി നോക്കി നിൽക്കുകയും ചെയ്യുന്നതും ആദ്യമാണ്.
IDFിനും ചീഫ് ഓഫ് സ്റ്റാഫിനുമെതിരെ സർക്കാർ പ്രതിനിധികൾ നടത്തിയ ആക്രമണം ഇസ്രായേൽ മാധ്യമങ്ങളും വൻ പ്രാധാന്യത്തോടെയാണ് നൽകിയത്. അതിനിടെ യുദ്ധാനന്തര ഗസയിലെ പുനർനിർമ്മാണം സംബന്ധിച്ച പദ്ധതിയും യോഗത്തിൽ അവതരിപ്പിച്ചു. അറബ് പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ബഹുരാഷ്ട്ര കൂട്ടായ്മ ഒരുക്കുമെന്നാണ് യുദ്ധമന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കിയത്. ഭരണം ഹമാസിനെ ഏൽപ്പിക്കില്ല. അവർക്ക് ഗസയിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. യുദ്ധാനന്തര ഗസയിലെ കാര്യങ്ങളിൽ ഇസ്രായേലിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. എന്നാൽ ഇസ്രായേലി കുടിയേറ്റം ഉണ്ടാവില്ല. ഗസ നിവാസികൾ ഫലസ്തീനികളാണ്. അതിനാൽ ഇസ്രായേലിനെതിരെ ശത്രുതാപരമായ നടപടികളോ ഭീഷണികളോ ഉണ്ടാവില്ലെന്ന വ്യവസ്ഥയോടെ ഫലസ്തീനികൾക്കായിരിക്കും ഭരണ ചുമതല നൽകുകയെന്നും ഗാലന്റിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഇസ്രായേലിന്റെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ അതിർത്തികളിൽ ഈജിപ്തും ഇസ്രായേലും USും ചേർന്ന് കർശന നിരീക്ഷണം ഏർപ്പെടുത്തും. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേതുപോലെ ഏത് സമയവും ഗസയിൽ എവിടെയും ഇസ്രായേൽ സൈന്യത്തിന് പരിശോധന നടത്താനാവും. തങ്ങളുടെ മുന്നിലുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണിത്. ഇത് സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തുമെന്നും ഗാലന്റ് വ്യക്തമാക്കി. International desk, Thejas news.